അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഈസാ നബി അലൈഹിസ്സലാം മരിച്ചു പോയിരിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരാൾ ജീവിച്ചിരിക്കാൻ അർഹതയും യോഗ്യതയും ഉണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മാത്രമാണുള്ളത്. ഇനി ഈസാ നബി അലൈഹിസ്സലാം മരിച്ചുപോയി എന്ന് യഥാർത്ഥത്തിൽ തെളിയിക്കേണ്ടതായ യാതൊരു കാര്യവുമില്ല. കാരണം കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായ കാലം മുതൽ മനുഷ്യൻ ജനിക്കുന്നു, മരിക്കുന്നു, ഇതൊരു പ്രകൃതി നിയമമാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ഭൂമിയിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതേപോലെ 1 ലക്ഷത്തി ചില്ലാനം പ്രവാചകന്മാർ ലോകത്ത് വന്നു, ഇവരെല്ലാം മരിച്ചു പോവുകയും ചെയ്തു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ മരണത്തെക്കുറിച്ച് ഭയപ്പെടുകയാണോ? എനിക്ക് മുമ്പ് ഒരു പ്രവാചകനും മരിക്കാതിരുന്നിട്ടില്ല എന്ന്. വിശുദ്ധ ഖുർആൻ അതേപോലെ തന്നെ പറയുന്നു, വമാ മുഹമ്മദിൻ ഇല്ലാ റസൂൽ ഖദ് ഖലത മിൻ ഖബ്ലിഹി റുസുൽ അഫൈൻ മാത ഔ ഖുതില അൻകലബക്കും അലാ ഉഖാബിക്കും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരും കാലഗതി പ്രാപിച്ചു. ഒന്നെങ്കിൽ അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുമോ? അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മുമ്പ് വന്നവര് ഒന്നെങ്കിൽ കൊല ചെയ്യപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ മരണം സംഭവിച്ചത് കൊണ്ടോ ഇഹലോകവാസം വെടിഞ്ഞു പോയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ തെളിവാണ്. ഒരുപാട് ധാരാളം തെളിവുകളുണ്ട്. ഞാനിപ്പോൾ ആ മരണത്തെക്കുറിച്ചല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മരിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയും മാത്രമല്ല ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ എവിടെയാണ് എന്ന് പോലും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി തരുന്നുണ്ട് നമുക്ക്. കാരണം ഖബർ വരാനുള്ള സാധ്യതയുള്ള സ്ഥലത്തെ പോലും വിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാണിച്ചു തരികയാണ്. ഇത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളുമായി സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ചോദിച്ചത്, ദൈവത്തിന് നാശം വരികയില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിഞ്ഞുകൂടെ? യേശുവിന് നാശം വന്ന കാര്യം, ഫനാഹ് സംഭവിച്ച കാര്യവും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്ന് റസൂലുള്ളാഹി ചോദിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഈസാ നബി എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിക്ക് മുമ്പ് വന്ന എല്ലാ നബിമാരും കാലഗതി പ്രാപിച്ചു, എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനും തെളിവ്, ഹദീസുകളിലും തെളിവ്. ഈസാ നബി മരിച്ചിട്ടില്ല എന്ന് പറയാൻ ഇവിടെ നമ്മൾ ഓതിയ ആയത്തിൽ വമാ മുഹമ്മദിൻ ഇല്ലാ റസൂൽ ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ എന്ന് പറഞ്ഞ് അഫൈൻ മാതാവ് കുത്തില അൻ കലബക്കും അലാ ഉക്കാബിക്കും, ഒന്നെങ്കിൽ കൊല ചെയ്യപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ മരണം സംഭവിച്ചത് കൊണ്ടോ. അപ്പൊ ഈ രണ്ട് മാർഗത്തിലാണ് പ്രവാചകന്മാർ ഇഹലോകവാസം വെടിയുന്നത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞെടുത്ത് വമാ ഖത്തലുഹു വമാ സലബുഹു വലാകിൻ ശുബിഹ ലഹും എന്ന് പറഞ്ഞത്. അതായത് എങ്ങനെയായാലും അദ്ദേഹത്തെ കൊന്നിട്ടുമില്ല, ക്രൂശിച്ചിട്ടുമില്ല, വലാക്കിൻ പക്ഷേ ശുബ്ബിഹ ലഹും അതിന് സദൃശനാവുകയാണ് ചെയ്തത്. അപ്പം കൊന്നിട്ടുമില്ല ക്രൂശിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞ് പക്ഷേ എന്ന് പറഞ്ഞാൽ അതുപോലെ എന്തോ ഒന്ന് സംഭവിച്ചു. അപ്പോൾ ആർക്കാണ് സംഭവിച്ചത്? വേറൊരാളിനെ കൊണ്ട് തറച്ചു എന്നൊക്കെ ഇല്ലാത്ത ആളുകളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കയ്യിൽ നിന്ന് കൂട്ടിച്ചേർത്തിട്ടൊക്കെ പറയുന്ന സ്വഭാവങ്ങൾ ഇവർക്കുണ്ട്. അതായത് വിശുദ്ധ ഖുർആനെ പറയാത്ത കാര്യങ്ങൾ ഇവരുടെ വിശ്വാസത്തിനെ യോജിപ്പിക്കുന്നതിന് വേണ്ടി, ദുർവ്യാഖ്യാനം ചെയ്യുന്നതിന് വേണ്ടി പുറത്തുനിന്ന് ഒരാളിനെ കൊണ്ടുവന്ന് അവിടെ ചേർക്കും. എന്നിട്ട് വേറൊരാളിനെ തറച്ചു. അപ്പൊ തറച്ചു എന്നിവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അത് ഈസാ നബി അല്ല എന്നാണ് പറയുന്നത്. അല്ല എന്ന് പറയാൻ എങ്ങനെയാ സാധിക്കുക? കാരണം വമാ ഖത്തലുഹു എന്ന് പറഞ്ഞ ഹൂവിന്റെ ലമീർ ഈസാ നബിയിലേക്കാണ് മടങ്ങുന്നത്. സലബുഹു എന്ന് പറഞ്ഞ ഹൂവിന്റെ ലമീറും ഈസാ നബിയിലേക്കാണ് മടങ്ങുന്നത്. ഷുബ്ബി ലഹും എന്ന് പറഞ്ഞ ഹൂവിന്റെ ലമീറും ഈസാ നബിയിലേക്കാണ് മടങ്ങുന്നത്. പിന്നെ വേറൊരാളുടെ കാര്യം അവിടെ എവിടെ പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ വേറൊരാളുടെ കാര്യം ക്രിസ്തീയ വിശ്വാസങ്ങൾ ഇസ്ലാമിൽ വന്ന് ചേർന്നതാണ്. ഇതിനു മുമ്പ് തൊട്ടു മുമ്പ് ഞാനിട്ട ഒരു വീഡിയോയിൽ ഈ എം അക്ബർ ഒരു സ്ഥലം ഇസ്രായേലിൽ കാണിച്ചിട്ട് ഇവിടുന്നാണ് ആകാശത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ആളുകളെ വിഡ്ഢികളാക്കുക എന്നല്ലാതെ മറ്റെന്ത് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക? ഇവിടെ മരിച്ചതുപോലെ, അതായത് ഈസാ നബി അവർ കൊന്നിട്ടുമില്ല ക്രൂശിച്ചിട്ടുമില്ല, പക്ഷേ വലാകിൻ ശുബ്ബിയലഹും അതിന് സദൃശനാവുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ കൊന്നതുപോലെ ക്രൂശിച്ചതുപോലെ അവർക്ക് തോന്നുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പൊ കൊന്നതും കുരിശിൽ കിടന്ന് മരിച്ചതുപോലെ അവർക്ക് തോന്നി. വമാ ഖത്തലുഹു യക്കീന, തീർച്ചയായും അദ്ദേഹത്തെ അവർ കൊന്നിട്ടില്ല. പിന്നെ ബൽ റഹൂദ ഇലഹി എന്ന് പറഞ്ഞ് സമാഹി എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ഇലഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഉയർത്തി എന്നാണ്. അള്ളാഹുവിലേക്ക് ഉയർത്തുക എന്ന് പറഞ്ഞത് എന്താണ്? അവരുടെ ആക്ഷേപത്തിനാണല്ലോ അവിടെ വിശുദ്ധ ഖുർആൻ മറുപടി പറയുന്നത്. ആക്ഷേപം എന്താണ്? ഞങ്ങൾ ഈസാ നബിയെ ഇകഴ്ത്തിക്കളഞ്ഞു. ഇകഴ്ത്തിക്കളയണമെങ്കിൽ എന്ത് സംഭവിക്കണം? കുരിശിൽ കൊല ചെയ്യപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്ന് ആവർത്തന പുസ്തകത്തിലും അതേപോലെ തന്നെ യെഹെസ്കേൽ അധ്യായത്തിലും ഒക്കെ പറയുന്നു. അങ്ങനെ ശപിക്കപ്പെട്ടവനാക്കി തരം താഴ്ന്നവനാക്കി ഇകഴ്ത്തിക്കളഞ്ഞു എന്ന് അവർ പറഞ്ഞപ്പം അതിനുള്ള മറുപടി പറയും, ഞാൻ എന്നിലേക്ക് ഉയർത്തി, പദവിയിലും സ്ഥാനത്തിലും അന്തസ്സിലും പ്രവാചകത്വത്തിലും ഉയർത്തി എന്നാണ് പറഞ്ഞത്. അവരുടെ വാദത്തിനെയാണ് ഖുർആൻ ഇവിടെ ഗണ്ണിക്കുന്നത്. വ കൗലിഹിം ഇന്നാ ഖത്തൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വമാ ഖത്തലുഹു വമാ, അള്ളാഹുവിന്റെ ദാസനായ മസീഹ് ഈസ ഇബ്നു മറിയമിനെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നുള്ള അവരുടെ വാദം, ആ വാദം പറഞ്ഞുകൊണ്ടാണ് അള്ളാഹിനെ ഗണ്ണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഉണ്ടെങ്കിലും ഇതിനെയെല്ലാം കളവാക്കിക്കൊണ്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിലും പറഞ്ഞതിനെയെല്ലാം മാറ്റി മറിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഇവർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാണ് അവതരിപ്പിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വന്നപ്പോൾ യേശു മരിച്ചിട്ടില്ല, ആകാശത്തേക്ക് പോയതാണെന്ന് പറയുന്നത്? പറഞ്ഞതിന്റെ കാര്യം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇവരാരും വിശ്വസിക്കാൻ പാടില്ല.
അങ്ങനെ ഒരു പ്രവാചകൻ വരാനില്ല എന്ന് എന്തിനാ ക്രിസ്ത്യാനികൾ പറഞ്ഞത്? അത് പറഞ്ഞത് പിന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ സ്വീകരിക്കാൻ പാടില്ല. ഇതേപോലെ ഈസാ നബി അലൈഹി സ്വലാം വന്നപ്പോഴും ഇതേപോലെ യഹൂദര് പറഞ്ഞു, അങ്ങനെ ഒരു പ്രവാചകൻ വരാൻ പാടില്ല, അദ്ദേഹം കള്ളവാദിയാണ്. എന്തിനാ ഇവരിങ്ങനെ പറഞ്ഞു കൊടുത്തത്? ഏലിയാവ് ആകാശത്തുണ്ട്, ഏലിയാവ് ആകാശം എന്ന് വരണം, എന്തിനാ പറഞ്ഞു കൊടുത്തത്? ഈ ഈസാ നബി ആരും വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ ജനങ്ങൾ ഈ ഗ്രന്ഥം ഒന്നും എടുത്ത് പരിശോധിക്കുന്നില്ലല്ലോ. ഇവര് പറയുന്നത് കേട്ടുകൊണ്ട് അതിന്റെ താളത്തിനല്ലേ ഇവർ തുള്ളുന്നത്. ഇവരിലാണല്ലോ അള്ളാഹുവിനൊക്കെയായി വിശ്വാസം, ഇവർക്ക് പണ്ഡിതന്മാരിലാണല്ലോ. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതാണ് ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈസാ നബി അലൈഹി സ്വലാം മരിച്ചു എന്ന് പറയുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, മറിച്ച് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് പോലും വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇവിടെ വിശുദ്ധ ഖുർആനില് സൂറത്ത് മൂമിന്റെ 49-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, വആവൈനാഹുമാ ഇലാ റബ്വത്തി ദാത്തി ഖറാറിൻ മുഈൻ. ഈസ ഇബ്നു മറിയമിനെയും അദ്ദേഹത്തിന്റെ മാതാവിനും അള്ളാഹു ജനവാസ യോഗ്യവും ഉയർന്ന വെള്ളത്തിന്റെ അരുവികളുമുള്ളതായ ഒരു ഉയർന്ന പ്രദേശത്ത് അഭയം നൽകിയത്. ജനവാസ യോഗ്യവും ഒഴുകുന്ന വെള്ളമുള്ളതുമായ ഒരു ഉയർന്ന പ്രദേശത്ത് അള്ളാഹു അഭയം നൽകി. അപ്പോൾ അഭയം നൽകിയ സ്ഥലത്തെക്കുറിച്ച് അള്ളാഹ് പറയുന്നത് അതൊരു ഉയർന്ന പ്രദേശമാണ്. മാത്രമല്ല അവിടെ വീടുകൾ വെച്ച് താമസിക്കാനും ജനവാസ യോഗ്യവുമായ സ്ഥലമാണ്, അവിടെ വെള്ളത്തിന്റെ അരുവികളുള്ള സ്ഥലമാണ് എന്നല്ല പറയുന്നത്. അപ്പൊ അഭയം നൽകി എന്ന് പറയണമെങ്കിൽ അവർക്ക് ഇരു കൂട്ടർക്കും ഭയമുണ്ടായ സമയമുണ്ടാകണം. ഭയമുണ്ടായത് എപ്പോഴാണ്? ഭയമുണ്ടായത് ഈസാ നബി അലൈഹി ഇസ്ലാമിയെ കുരിശിൽ തറച്ച സമയത്താണ്. കുരിശിൽ അദ്ദേഹത്തെ തറച്ചു. കാരണം ഞാൻ ഇതിന്റെ മുമ്പ് സാക്കിർ നായിക്കിന്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കേൾക്കുന്നവർ അതുകൂടി കേൾക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകും. കാരണം മിർസ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചു എന്ന് ബൈബിളിലെ ഏതെല്ലാം തെളിവുകൾ എടുത്താണ് ഉദ്ധരിച്ചിട്ടുള്ളതെങ്കിൽ ഇത് തന്നെയാണ് സാക്കിർ നായിക്കും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുരിശിൽ തറച്ചു എന്നും 6-ാം മണി നേരമായപ്പോൾ കുരിശിൽ നിന്ന് ഇറക്കിയെന്നും 9-ാം മണി നേരമായപ്പോൾ കുരിശിൽ നിന്ന് ഇറക്കിയെന്നും ഇടവും വലവും കള്ളന്മാരെ തറച്ചു എന്നും ഒക്കെ കുരിശിൽ തറച്ചിരുന്നു എന്ന് ബൈബിൾ സാക്ഷ്യം വഹിക്കുന്നു. അതിനൊരുപാട് ദൃക്സാക്ഷികളും പടയാളികളും പിലാത്തോസും ഒക്കെ സാക്ഷികളായിട്ടുമുണ്ട്. ആ ഒരു സംഭവത്തിന് ശേഷം ഈസാ നബി അലൈഹി ഇസ്ലാം അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന് ബൈബിളിൽ യേശു തന്നെ പറഞ്ഞതാണ്. കാരണം യോനയുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളം പുലരുകയില്ല. യോന കടലാനിയുടെ വയറ്റിൽ കഴിഞ്ഞതുപോലെ ഞാൻ ഭൂമിയുടെ ഉദരത്തിൽ കഴിയുമെന്ന് യേശു തന്നെ, ഈസാ നബി അലൈഹി ഇസ്ലാം തന്നെ പറഞ്ഞതാണ് അവരോട്. അപ്പൊ യൂനുസ് നബി അലൈഹി ഇസ്ലാം കടലാനിയുടെ വയറ്റിൽ കഴിഞ്ഞത് ജീവനോട് കൂടിയായിരുന്നു. കടലാനിയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്നതും ജീവനോട് കൂടിയായിരുന്നു. ഇതേപോലെ തന്നെ ഒരു അടയാളം യേശു അദ്ദേഹത്തിനും പുലരുമെന്ന് ഈസാ നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പോകുന്ന സ്ഥലം എങ്ങോട്ടാണ്? കാണാതെ പോയ ആടുകൾക്കിടയിലേക്കല്ലാതെ യോജിച്ചിട്ടില്ല, ഈ കൂട്ടത്തിൽ പെട്ടിട്ടില്ലാത്ത ആടുകൾ ഇനിയുമുണ്ട്, അവയെ തൊഴുത്തിൽ കെട്ടേണ്ടതുണ്ട്. അങ്ങനെ ഒരു ആട്ടിൻ കൂട്ടവും ഒരാട്ടിടയനുമാവും.
അവ ഇസ്രായേലിലെ കാണാതെ പോയ ആടുകൾക്കിടയിലേക്കല്ല നിയോഗിച്ചിട്ടില്ല. ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, റസൂലൻ ഇലാ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിന് വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ടതാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ എന്ന്. എന്നിട്ട് മുഴു ലോകത്തേക്കും വന്ന പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഈ ഉമ്മത്തിൽ മുഴു ലോകത്തിനും വേണ്ടി അദ്ദേഹം ഇനി വരുമെന്നാണ് ഈ മുസ്ലിങ്ങൾ ആളുകളോട് വിഡ്ഢികളാക്കി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ അദ്ദേഹത്തിന് അഭയം നൽകി. അഭയം നൽകാൻ കാരണം എന്താണ്? കുരിശിൽ അദ്ദേഹം മരിച്ചിരുന്നില്ല. അബോധാവസ്ഥ, കുരിശിൽ അദ്ദേഹത്തെ തറച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് ബൈബിൾ തെളിവുകളുണ്ട്, ഒരുപാട് ദൃക്സാക്ഷികൾ തെളിവുകളുണ്ട്. പക്ഷെ അവിടെ വെച്ച് അദ്ദേഹത്തെ കൊല്ലാൻ ഇവർക്ക് സാധിച്ചില്ല. കാരണം അദ്ദേഹത്തിന് അബോധാവസ്ഥ സംഭവിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ കല്ലറയിൽ ശുശ്രൂഷിച്ചു വരികയും ചെയ്തു. അത് അപ്പോസ്തല പ്രവർത്തികൾ ഫസ്റ്റിലെ അത് പറയുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിൽ 40 ദിവസത്തോളം കഴിച്ചുകൂട്ടി എന്നാണ് അപ്പോസ്തല പ്രവർത്തികൾ ഫസ്റ്റിലെ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പൊ ഇതിനുശേഷം ഈസാ നബി അലൈഹി ഇസ്ലാം കാണാതെ പോയ ആടുകളുടെ തേടി അദ്ദേഹം പല സ്ഥലങ്ങളിലും പലായനം ചെയ്തു. ഞാൻ ഇവിടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം യഹൂദന്മാര് കേരളത്തിൽ ഉണ്ടായിരുന്നു, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നതിന്റെ തെളിവിനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ
BC 300 2300 കൊല്ലങ്ങൾക്കപ്പുറം.
ഓ, ഈ ഒരു ശവക്കല്ലറ. ആഹാ,
പക്ഷെ ഇതിലും പഴക്കമുള്ളത് ഇന്ത്യ മഹാരാജ്യത്തിൽ അങ്ങ് വടക്കേ ഇന്ത്യയിലുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആഹാ,
ഇത് കാശ്മീർ മുതൽ ഇങ്ങനെ ഇങ്ങോട്ട് തെക്കോട്ട് തിരുനെൽവേലി വരെ ഈ കല്ലറകളുടെ ഒരു വഴിത്താര തന്നെ നമുക്ക് കാണാൻ പറ്റും.
ഉണ്ട്. അത് ശരി. അത് എവിടെയത്?
അത് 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 കാശ്മീർ, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, തെലുങ്കാന.
ഓക്കെ, ആയിക്കോട്ടെ. സാറ് പറയുന്നു ഇത് ജൂതന്മാരെ അടക്കിയിരുന്ന കല്ലറയാന്ന് പറയുന്നു.
അതെ അതെ.
അതെങ്ങനെ ഇപ്പൊ നമ്മൾ വിശ്വസിക്കും?
നമ്മൾ വിശ്വസിക്കാന്ന് വെച്ചാൽ ഇതേപോലെയുള്ള the same സ്ട്രക്ചറിലുള്ള കല്ലറകൾ ഇസ്രായേലിലെ ഗോലാൻ കുന്നിൽ, ഇസ്രായേൽ കുന്നിൻ ചെരുവുകളിലും ജോർദാൻ താഴ്വരയിലും നിരവധി കല്ലറകളുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഏ ഏ ഏ ഇതേപോലത്തെ തന്നെ.
ഇതേപോലെ തന്നെ ഈ കല്ലറയുടെ ഒരു വളരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ കല്ലറകളെല്ലാം കിഴക്ക് പടിഞ്ഞാറാണ്.
ഏ കിഴക്ക് പടിഞ്ഞാറ്. ആ,
കിഴക്ക് പടിഞ്ഞാറാണ്. ഈ കിഴക്ക് പടിഞ്ഞാറ് ശവം അടക്കുന്ന ജനമാരാ?
ആരാ?
ഒന്ന് ജൂതൻ, ക്രിസ്ത്യാനി.
അത് ശരി,
ഹിന്ദുവും മുസ്ലിമും തെക്ക് വടക്ക.
അത് ശരി.
ഇത് ഫസ്റ്റ് നിഗമനം.
ഞാൻ ചോദിക്കുന്നത് ഈ ഓട്ടം എന്തിനാ?
അതെ, ഈ ഓട്ടയെക്കുറിച്ചിട്ട് പറയുന്നത് വെച്ചാൽ, ഈ ഒരു ചെറിയ ശിലാപാളി കണ്ടില്ലേ, കല്ല് കണ്ട്, ഇത് ശവം അടക്കും ആദ്യം.
ആ, കല്ല് കണ്ടു. ആ ആ ആ
അടക്കിയതിന് ശേഷം 3 ദിവസം ജൂതന്മാരുടെ ആചാരപ്രകാരം അതിന് തൈലലേപനം ചെയ്യും.
ഏ ഏ ഓ,
ആ തൈലലേപനം ചെയ്യുന്നതിന് വേണ്ടി പ്രവേശിക്കുന്നതിനുള്ള പ്രവേശന ദ്വാരമാണത്.
എന്റെ പൊന്നെ, എന്താ നോക്ക്,
അതിന് പോർട്ട് ഹോൾ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക.
പോർട്ട് ഹോൾ.
അത് മാത്രമല്ല, ഈ കിഴക്കേ ഭാഗത്ത് ശിലാപാളിയിലാണ് 1.5 അടി വ്യാസമുള്ള ഈ വൃത്തമുള്ളത്.
ഏ അതെ അല്ലേ?
ഇതെവിടെ?
ഈ കല്ല് എന്തിനാ സാറേ? പാളിക്കല്ല്?
അതതിൻ്റെ മൂടിയ
ഓ, ഇതും വെച്ചിട്ട്.
കല്ലറ ശവം അടക്കിയിട്ടുള്ളത് ജൂതന്മാരാണ്. അപ്പൊ ജൂതന്മാരെ തേടി വന്നിട്ടുള്ളൊരു മനുഷ്യനാണ്.
ആര്?
ഈ പാതിരി.
പാതിരി, പുരോഹിതൻ,
ആ പാതിരി, ആ പുരോഹിതൻ. ആ പുരോഹിതൻ എന്ന് പറയുന്നത് സെന്റ് തോമസാണ്.
Saint Thomas.
കാരണം സെന്റ് തോമസ് സഞ്ചരിച്ച വഴികളെല്ലാം തന്നെ ജൂതന്മാരുടെ കോളനികളിലാണ്. സെന്റ് തോമസ് സ്ഥാപിച്ച 7 പള്ളികളും ജൂയിഷ് സെറ്റിൽമെന്റ്സ്.
ഇവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നത് ഈസബിനും മറിയമ്മിനും അദ്ദേഹത്തിന്റെ മാതാവിനും അഭയം നൽകി. അപ്പൊ കുട്ടിക്കാലമല്ല സംഭവം. കാരണം ഈസബിനും മറിയമ്മിന്റെ അധീനതയിൽ മറിയമുള്ള സമയത്താണ്, ഈസബിനും മറിയമ്മിന്റെ സംരക്ഷണയിൽ മറിയമുള്ള സമയത്താണ് ഇവിടെ അഭയം നൽകിയത് എന്ന് വ്യക്തമാണ്. ഇനി അഭയം നൽകിയ സ്ഥലത്തിന്റെ പ്രത്യേകത അത് ഒരു ഉയർന്ന പ്രദേശമാണ്, റബുവയാണെന്ന് പറയുന്നത്. ഇന്ന് നമുക്കറിയാം ഭൂമിശാസ്ത്രപരമായി ഉയർന്ന പ്രദേശം എന്നറിയപ്പെടുന്നത് എവറസ്റ്റിനെയാണ്. എവറസ്റ്റിന്റെ താഴ്വരയിലാണ് ഈ കാശ്മീർ സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേൽ ജനതയെ ചരിത്രപരമായി നാട് കടത്തപ്പെട്ടതും ഈ കാശ്മീർ പ്രദേശങ്ങളിലും അഫ്ഗാനിസ്ഥാന്റെ കുറെ ഭാഗങ്ങളിലും ഇറാന്റെ കുറെ ഇറാഖിന്റെ കുറെ ഭാഗങ്ങളിലും ഒക്കെയായിരുന്നു. ഈ കാണാതെ പോയ ആടുകളെ തേടിയാണ് യേശു പലായനം ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ ജനതയെ അദ്ദേഹം കാശ്മീരിൽ വെച്ച് കണ്ടെത്തുന്നതും. അങ്ങനെ ആ അദ്ദേഹത്തിന്റെ സന്ദേശം കാണാതെ പോയ ആടുകളിലേക്ക് അദ്ദേഹം എത്തിക്കുകയും കാശ്മീരിൽ വെച്ച് അദ്ദേഹം വിജയശ്രീ ലാളിതനായി സ്വാഭാവികമായ രീതിയിൽ അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്തു. ഈ അവിടെ ഇരിക്കുന്ന ഈ ഒരു കല്ലറ, ജോസ് ആസഫ് എന്നറിയുന്ന വിദേശിയായ രാജകുമാരന്റെ കല്ലറ പണ്ട് പുരാതന കാലം മുതലേ അവിടെ ഉള്ളതാണ്. ഈ കല്ലറയ്ക്ക് തന്നെ 2000-ൽ പരം വർഷം പഴക്കമുണ്ട് എന്നാണ് ജിയോളജിക്കൽ സർവേ അതിനെ പരീക്ഷിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് ഈ കല്ലറ എന്ന് പറഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്നൊരു കല്ലറയാണ്. മുസ്ലിങ്ങളുടെ കല്ലറയാണെങ്കിൽ തെക്ക് വടക്കാണ് അടക്കം ചെയ്യുന്നത്. അപ്പൊ മുസ്ലിം അല്ല, യഹൂദന്റെ കല്ലറയെ പോലുള്ള കല്ലറയും തന്നെയാണ്. ഈ കല്ലറയുടെ പുറത്ത് രണ്ട് കാൽപാദങ്ങളുടെ അടയാളം പിന്നെ ചെയ്തിട്ടുണ്ട്. ഈ അടയാളം എന്ന് പറയുന്നത് ആണിപ്പഴുതുകളുള്ള കാൽപാദമാണ്. ഈ കാൽപാദത്തിലുള്ള ആളാണ് ഈ കബറിൽ അടക്കപ്പെട്ടതെന്ന് ബോധ്യപ്പെടുന്നതിനാണ് ഈ കാൽപാദങ്ങൾ വെളിയിൽ അവിടെ സ്ഥാപിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ആണിപ്പഴുത് യേശുവിന്റെ ആണിപ്പഴുതാണ്. ജോസ് ആസഫ് എന്ന് പറഞ്ഞാൽ യേശുവിനെ ജോസഫിന്റെ മകൻ യേശു എന്ന് തന്നെയാണ് അറിയപ്പെട്ടത്. അപ്പോ മാത്രവുമല്ല, ഇനി ആ സ്ഥലത്തിന്റെ ഒഴുകുന്ന വെള്ളമുള്ളത് ഭൂമിശാസ്ത്രപരമായിട്ട് ഇസ്രായേലിൽ എവിടെയും തന്നെ ഇങ്ങനെ പർവ്വതത്തിന്റെ മുകളിലൂടെ വെള്ളമൊഴുകുന്ന ഒരു സ്ഥലവും പച്ചപ്പുള്ളതും ജനവാസയോഗ്യമായ അങ്ങനെയുള്ള സ്ഥലമില്ല അവിടെ. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് ആ ഉയർന്ന പ്രദേശം എന്ന് പറയുന്നത് കാശ്മീർ താഴ്വരയിൽ ഇതേപോലെ ഓരോ അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും, ഓരോ വീടിന്റെ മുറ്റത്തു കൂടെയും വെള്ളം ഒഴുകുന്ന ഒരു പ്രദേശമാണ് കാശ്മീർ താഴ്വര എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ജോസ് ആസഫ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കല്ലറയുണ്ട്. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മാതാവിന്റെ കല്ലറയും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന മഗ്ദലക്കാരി മറിയമിന്റെ കല്ലറയും ഇതേ പ്രദേശത്ത് തന്നെയുണ്ട്. അപ്പോൾ യേശു അവിടെ എത്തിയിരുന്നു എന്നതിന്റെ തെളിവായിക്കൊണ്ട് അള്ളാഹു ലോകത്ത് പ്രത്യേകമായി അള്ളാഹു നമുക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള ആ കല്ലറകൾ, മറിയമിന്റെ കല്ലറയും മഗ്ദലന മറിയമിന്റെ കല്ലറയും അവിടെ വന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും തന്നെ ഇത് യേശുവിന്റെ കല്ലറയല്ല എന്ന് പറയാൻ സാധിക്കുകയില്ല. രണ്ട് സാക്ഷികളെ കൂടെ അവിടെ അടക്കം ചെയ്തുകൊണ്ടാണ് ആ കല്ലറ അവിടെ ഉള്ളത്. ഇതിന് രണ്ട് സാക്ഷികൾ കൂടി അവിടെയുണ്ട്. യേശുവിൻ്റെതാണ് എന്ന് സ്ഥാപിക്കുന്ന രണ്ട് സാക്ഷികൾ, ഒന്ന് മഗ്ദലന മറിയമും ഒന്ന് അദ്ദേഹത്തിന്റെ മാതാവായ മറിയമും. അപ്പൊ ഇങ്ങനെ വിശുദ്ധ ഖുർആൻ പറയാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മാതാവിനും ഞാൻ ആ സ്ഥലത്ത് അഭയം നൽകി എന്ന് പറഞ്ഞാൽ, ഈസാ നബി അലൈഹി ഇസ്ലാം ആകാശത്തേക്ക് പോയി, കുരിശിൽ തറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ആകാശത്തേക്ക് പോയി എന്നുള്ള ഒരു വിഡ്ഢിത്തം അത് ബുദ്ധിക്ക് നിരക്കുന്നതല്ല, ചരിത്രപരമായ യാതൊരു തെളിവുകളുള്ളതല്ല, ശാസ്ത്രീയമായ ഒരു തെളിവുകളുള്ളതല്ല, വിശുദ്ധ ഖുർആന്റെയോ മറ്റേതെങ്കിലും പ്രമാണങ്ങളുടെയോ തെളിവുകളുള്ളതല്ല, ബൈബിളിന്റെ തെളിവുകളുള്ളതല്ല. വെറുതെ ഒരു വിശ്വാസം ആളുകളെ വിഡ്ഢികളാക്കിക്കൊണ്ട് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു എന്നതല്ലാതെ, ഇതുമായി വന്ന പ്രവാചകനെ നിഷേധിക്കാൻ വേണ്ടിയല്ലാതെ മറ്റൊന്നിനുമല്ല ഈ ഒരു ഇല്ലാ കഥ പ്രചരിപ്പിക്കുന്നത്. ഇനി ഈ കല്ലറയെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാമാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇക്മാലിൽ ഇക്മാലിന്റെ രചയിതാവായ അബു ജാഫർ സറൂഖ്, അദ്ദേഹത്തിന്റെ വഫാത്ത് ഹിജ്റ 381-ലാണ്. അദ്ദേഹം പറയുന്നത് യൂസ് ആസഫിനെ സംബന്ധിച്ച് അദ്ദേഹം കാശ്മീരിൽ താമസിച്ചതും അവിടെ ചരമമടഞ്ഞതും ഷിയാക്കളുടെ 1000 വർഷം പഴക്കമുള്ള ഗ്രന്ഥത്തിൽ 599-ാമത്തെ പേജിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഷിയാക്കളുടെ 1000 വർഷം പഴക്കമുള്ള നമ്മൾ അപ്പൊ ഈ കാലഘട്ടത്തിൽ ആരും പറയുന്നത് മാത്രമല്ല, 1000 വർഷത്തിന് മുമ്പ് പോലും ഈസാ നബി അലൈഹി ഇസ്ലാം ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ മാത്രമല്ല കല്ലറ യേശുവിൻ്റെതാണ് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ഇനി കിതാബ് കൻസുൽ ഉമ്മാലില് ഗ്രന്ഥകർത്താവ് അല്ലാമ അലിയിൽ മുത്തവി. അദ്ദേഹത്തിന്റെ വഫാത്ത് 975 ഹിജ്റ. അദ്ദേഹം പറയുന്നത് ഈസാ നബി അലൈഹിസ്സലാം 120 വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നാണ്. അപ്പൊ 120 വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ കുരിശ് സംഭവത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന് 33 വയസ്സാണ് പ്രായം. അപ്പോൾ അദ്ദേഹം ബനി ഇസ്രായേലിൽ നിന്ന് അദ്ദേഹം പലായനം ചെയ്തു. അദ്ദേഹത്തിന്റെ കാണാതെ പോയ ആടുകളെ തേടി കണ്ടുപിടിക്കുകയും അവരെ പ്രബോധനം ചെയ്യുകയും അങ്ങനെ 120 വയസ്സ് വരെ അദ്ദേഹം അവർക്കിടയിൽ കഴിച്ചുകൂട്ടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് സ്വാഭാവിക മരണം സംഭവിച്ചു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ഈ കൻസുൽ ഉമ്മാലിന്റെ ഒരു കൊട്ടേഷന് ഈസാ അലൈഹി സ്വലാമിക്ക് അള്ളാഹു വഹി അറിയിച്ചു, ഈസ ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യണം, കാരണം നീ അറിയപ്പെടാതിരിക്കുന്നതിന് വേണ്ടി. അറിയപ്പെട്ട് കഴിഞ്ഞാൽ നീ ഉപദ്രവിക്കപ്പെടും. ഇതൊരു ഹദീസാണ്. ഇവിടെ വളരെ വ്യക്തമാണ്. ഈസാ അലൈഹി ഇസ്ലാമിന് അള്ളാഹു വഹി അറിയിച്ചുകൊണ്ട് പറയുന്ന ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് നീ പലായനം ചെയ്യണം, നീ അറിയപ്പെടാതിരിക്കാൻ വേണ്ടി. അറിയപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഉപദ്രവിക്കപ്പെടും. കുരിശിൽ നിന്ന് ജീവനോട് കൂടി തന്നെ പുറത്തു വന്ന യേശു പിന്നീട് അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് യഹൂദന്മാർ അറിഞ്ഞാൽ അദ്ദേഹത്തെ വീണ്ടും പിടിച്ചു കെട്ടുകയും രണ്ടാമതും അദ്ദേഹത്തെ കുരിശിൽ തറച്ച് കൊല്ലാനും അത് ഇടവരും. അതുകൊണ്ട് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഹിജ്റ പോകണമെന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിക്ക് അള്ളാഹു വഹി അറിയിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈസാ നബിക്കും അദ്ദേഹത്തിന്റെ മാതാവിനും ജനവാസ യോഗ്യമായ ഒരു സ്ഥലത്ത് അഭയം നൽകി എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് അദ്ദേഹത്തിന് ഭയമുണ്ടായത്. ഈ സമയത്താണ് ഭയമുണ്ടായത്. അപ്പോഴാണ് അള്ളാഹു അഭയം നൽകിയെന്ന് വിശുദ്ധ ഖുർആനും പറയുന്നത്. ഫത്ഹുൽ റബ്ബാനി അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ 560 അദ്ദേഹത്തിന്റെ വഫാത്ത്.
മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് നമ്മൾ പറയും. അദ്ദേഹം മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി പറയുന്നത് ഈസാ നബി അലൈഹിസ്സലാം ദീർഘയാത്ര ചെയ്യുകയും കാട്ടുപഴങ്ങൾ തിന്നുകയും കാട്ടരുവികളിൽ നിന്ന് കുടിക്കുകയും ഗുഹകളിൽ ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അദ്ദേഹം കാട്ടുപഴങ്ങൾ ഭക്ഷിക്കുകയും അദ്ദേഹം നടന്നു പോകുന്ന അദ്ദേഹം പലായനം ചെയ്യുന്ന വഴികളിൽ കാട്ടരുവികളിൽ നിന്ന് കുടിക്കുകയും ഗുഹകളിൽ അഭയം തേടുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം യാത്ര പോയിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ഇനി തഫ്സീറുൽ മനാർ ഷെയ്ഖ് റഷീദ് റിള ഈജിപ്തിലെ മുജാഹിദിന്റെയൊക്കെ ഒരു വലിയ നേതാവാണ്, ജമാഅത്ത് ഇസ്ലാമിക്കാരും പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം തഫ്സീറുൽ മനാറിലാണ് പറയുന്നത്, ഈസാ നബി അലൈഹി സ്വലാം ഇന്ത്യയിലേക്ക് ഓടിപ്പോയി അഥവാ പലായനം ചെയ്തു എന്ന കാര്യത്തിലും അവിടെ വെച്ച് മരിച്ചുപോയി എന്ന കാര്യത്തിലും ബുദ്ധിപരമായും പ്രാമാണികപരമായും യാതൊരു അസംഭവ്യവും ആ കാര്യത്തിലില്ല. എങ്ങനുണ്ട്? അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു, അവിടെ വെച്ച് അദ്ദേഹം മരിച്ചുപോയി എന്ന കാര്യത്തിൽ യാതൊരു അസംഭവ്യമായിട്ടുള്ള യാതൊന്നും തന്നെയല്ല. അദ്ദേഹം അവിടെ വെച്ച് മരിച്ചുപോയത് ശരി തന്നെയാണെന്ന് റഷീദ് റിള അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുജാഹിദിന്റെ ഒക്കെ വലിയ നേതാവാണ് അദ്ദേഹം. ഇനി കുത്തുബാത്തെ നബവി കർത്താവ് അബ്ദുൽ ഖയ്യൂം നദ്വി അദ്ദേഹം പറയാണ്, നീതിമാനായ വിധികർത്താവായ നിലയിൽ എൻ്റെ സമുദായത്തിൽ ഈസബ്നു മറിയം ജനിക്കും എന്ന് അദ്ദേഹം ആ ഹദീസിനെ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇവിടെ ഈസബ്നു മറിയം ജനിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം ബനു ഇസ്രായേൽ വന്ന ഈസാ നബി ഇവിടെ വരുമെന്നല്ല, മറിച്ച് അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം ഈ ഉമ്മത്തിൽ ജനിക്കുമെന്നാണ് പറഞ്ഞത്. ഇനി നദ്വത്തുൽ മുജാഹിദീന്റെ പാഠപുസ്തകങ്ങളിൽ നിങ്ങൾ എൻ്റെ മരണത്തെക്കുറിച്ച് ഭയപ്പെടുന്നോ, എനിക്ക് മുമ്പ് ഒരു പ്രവാചകനും മരിക്കാതിരുന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞത് അതുപോലെ കൊടുത്ത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ചെയ്തിട്ടാണ് ഇവർ പറയുന്നത് ഈസാ നബി അലൈഹി സ്വലാം മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ പറയുന്നത് എന്ന് മുൻകാല ചരിത്രങ്ങൾ എടുത്തുകൊണ്ട് നാം പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. മുൻകാല ചരിത്രങ്ങളിൽ ഇതേപോലെ ഏലിയാവ് ആകാശത്ത് നിന്ന് ഇറങ്ങാനുണ്ട് എന്ന് യഹൂദന്മാർ പറഞ്ഞുകൊണ്ടാണ്, ഏലിയാവ് മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അവർ നിഷേധിച്ചത്. യേശു മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ ഇവരും നിഷേധിച്ചത്, ക്രിസ്ത്യാനികൾ. എൻ്റെ സമുദായം യഹൂദികളും നസ്രാണികളുമായി ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അവരെ പിൻപറ്റുമെന്നും ഒരു ചെരുപ്പുകൾ തമ്മിൽ ജോഡി കണക്ക് ഇവർ അവരുമായിട്ട് സാദൃശ്യപ്പെടുമെന്നും അവരൊരു ഉടുമ്പിന്റെ മാളത്തിൽ ഒളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സമുദായം അതിൽ കടക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അത്രയും ഇവർ അവരുമായിട്ട് സാദൃശ്യപ്പെട്ടു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. ആ സാദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. അവർ പറഞ്ഞതുപോലെ ആകാശത്ത് നബിയുണ്ട്, ഭൂമിയിൽ നിന്ന് ഇവരെ കണ്ണ് ആകാശത്തായതുകൊണ്ട് ഭൂമിയിൽ നടക്കുന്നൊന്നും ഇവർക്ക് കാണാൻ സാധിക്കുന്നില്ല. ഭൂമിയിൽ നടക്കുന്നതിനെയൊക്കെ ഇവർ നിഷേധിക്കുന്നു. ഇവർ ആകാശത്തേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്നു, യഹൂദികളെയും നസ്രാണികളെയും പോലെ. എന്നാൽ ഇവിടെ ആ ഇബ്നു മറിയം ജനിക്കുമെന്ന് പറഞ്ഞ ഇബ്നു മറിയം ജനിച്ചിരിക്കുന്നു, അദ്ദേഹം അവതരിച്ചിരിക്കുന്നു. സത്യസന്ധരായ ആളുകൾ, വ്യക്തമായി സത്യം മനസ്സിലാക്കുന്ന ആളുകൾക്ക് മാത്രമേ ആ ഒരു ഹിദായത്തിന് അള്ളാഹു കവാടം തുറന്നു കൊടുക്കുകയുള്ളൂ. പണ്ഡിതന്മാരെ പിൻപറ്റിക്കൊണ്ട് അത് മാത്രമാണ് ശരിയെന്ന് വിചാരിച്ച് നടക്കുന്നവർക്ക് ഒരിക്കലും തന്നെ സത്യത്തെ കണ്ടെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കാൻ എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.